അറിഞ്ഞോ? ദാ 2 മണിക്കൂറിൽ ഷർട്ട് റെഡി. നിങ്ങൾക്ക് ഏതളവിലും ഷർട്ട് ഇവിടെ വന്ന് തുണിയെടുത്ത് തയ്ച്ച് 2 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഈ ലൊക്കേഷൻ എവിടെ നിന്ന് അറിയണ്ടേ? കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ അർച്ചന തിയേറ്ററിന് സമീപത്താണ് Marian cut piece and stitching centre. അപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് ഇഷ്ടത്തിനുള്ള തുണികൾ ഇതാ ഇവിടെ ഉണ്ട്. നമുക്കതിൻ്റെ ഏത് കളറിലുമുള്ള തുണികൾ തിരഞ്ഞെടുത്ത് നമ്മുടെ അളവ് നോക്കി കൃത്യമായും 2 മണിക്കൂറിനകം ഷർട്ട് തയ്ച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതുപോലെ ഇനി വേറെ എന്ത് വേണം? അപ്പോൾ ഇനി ഓണമൊക്കെ വരുവാണ്. അപ്പോൾ നമുക്ക് ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഇത് കോളേജിലായാലും അല്ലെങ്കിൽ നമ്മുടെ ഈ ക്ലബ്ബുകളുടെയൊക്കെ പരിപാടിയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ഡ്രസ് കോഡ് വേണം. ഇനി കൊല്ലത്തും തിരുവനന്തപുരത്തും കൊച്ചിയിലും എങ്ങും പോകണ്ട. നമ്മുടെ കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ നമ്മുടെ മരിയനിലെത്തുക. നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് 2 മണിക്കൂറിനുള്ളിൽ ഷർട്ട് തയ്ച്ച് കിട്ടുന്ന നമ്മുടെ ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടാ, അപ്പം നമ്മുടെ ഏതൊക്കെ കമ്പനി ബ്രാൻഡഡ് ഡ്രസ്സുകളാണ് ഇവിടെ ഉള്ളത്?
ഇവിടെ ഒരുപാട് കമ്പനി തുണികളാണ് ഉണ്ട്. റൈമണ്ട്, അരവിന്ദ് മിൽ, മഫത്ലാൽ.
ഓടിക്കട്ടെ. ഇത് നമ്മുടെ ഈ ഓട്ടോറിക്ഷ ചേട്ടന്മാർ ഉപയോഗിക്കുന്ന ഡ്രൈവർമാരുടെ ആ ആ
ഇത് ഡ്രൈവർമാരുടെ കാക്കിയാണ്. ഡാർക്ക് കാക്കി. ഇതിന് നല്ല ഡിമാൻഡുള്ള കാക്കിയാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഡ്രൈവർമാർ തയ്ക്കുന്നത് ഈ കാക്കിയാണ്
തയ്ക്കുന്നത്. അപ്പം നമുക്ക് ഈ ഓട്ടോറിക്ഷ ചേട്ടന്മാരൊക്കെ ഈ ഓണത്തിന് നല്ല കാക്കി ഷർട്ടൊക്കെ ഇടണം, ഫാൻസൊക്കെ ഇടണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടോ, വേറെ എങ്ങും ഇനി പോകണ്ട. നമുക്കിവിടെ അത് മാത്രമല്ല, ഏറ്റവും നല്ല ലെനിൻ്റെ അല്ലയോ വൈറ്റ് ഷർട്ട്, അതുപോലെ ഖദർ ഷർട്ട് എല്ലാം തുണി ഇവിടെ ഉണ്ട് നമുക്ക്.
പിന്നെ ആ
അതുപോലെ ജീൻസ് ഇതാ, ജീൻസിൻ്റെ മെറ്റീരിയൽ ഉണ്ട് ഇവിടെ.
ഇത് ജീൻസിൻ്റെ ഒരുപാട് കളറുകളുണ്ട്. അരവിന്ദ് മിൽ ഫേബ്രിക്സിൻ്റെ. പിന്നെ
അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ തുണിത്തരങ്ങളും അതും ഒരുപാട് വില വന്നു. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് സാധാരണ പുറത്തെ ഷോപ്പുകളിൽ കിട്ടുന്നതിനേക്കാളും ഒരുപാട് വിലക്കുറവിൽ നമുക്ക് ഇവിടെ നിന്നും ഈ വസ്ത്രങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ്. ഓണമാണ്, അത് പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഓക്കെ, ഈ ഓണം നമുക്ക് Marian cut piece and stitching സെൻറ്ററിനൊപ്പം നമുക്ക് ആഘോഷിക്കാം. ഓണം നമുക്ക് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
ഓക്കെ, ടാറ്റാ.